നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
സന്ധ്യാദീപത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
ഒരു വ്യക്തിയെ സംബന്ധിച്ച് 60 വയസ്സ് ഷഷ്ടിപൂർത്തി എന്ന നിലയിൽ ആഘോഷിക്കുന്നു. എന്താണ് ഈ ദിനത്തിന്റെ പ്രത്യേകത? ഒരു വ്യക്തി ജനിച്ച സമയത്തെ ഗ്രഹനില ഏതാണ്ട് ആവർത്തിക്കപ്പെടുന്ന കാലഘട്ടമാണിത്. അതിനാൽ 60 വയസ്സെത്തുമ്പോൾ പ്രായാധിക്യത്തിൽ ദുഃഖിതരാകാതെ താൻ വീണ്ടും കൂടുതൽ കരുത്തോടെ ജനിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കുക. ദേവി മഹാത്മ്യ പാരായണം സന്ധ്യാപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നവരുണ്ട്. സകല ദുരിതവും ശമിപ്പിച്ച് സമ്പത്ത് പ്രദാനം ചെയ്യുന്ന കഴിവുണ്ട് ഇതിന്. നമുക്ക് ഏതായാലും ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് പോകാം.
ഭദ്രേ മഹേശ്വരി ശംഭുസൂനോ ദേവീ ദേവീ മനോഹരി ശാന്തിമൂർത്തി കാളീ സുഹാസിനി രൗദ്രരൂപേ ശക്തിസ്വരൂപി വരദേ നമസ്തേ വരദേ നമസ്തേ. ചെമ്പട്ടൂടുത്തുകെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവി വന്നിടേണം. ചെമ്പട്ടു
ചെമ്പട്ടൂടുത്തു കെട്ടി ചിത്രച്ചീലം പണിഞ്ഞ് ചന്തമോടിനുടയ ചാരവി വന്നിടേണം.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി.
ചഞ്ചല അമ്മേ ദേവീ സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടി സന്ധ്യേതൻ പ്രഭയുള്ള സാധികി സർവേശ്വരി.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികെ സർവേശ്വരി.
സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടും നേൻ സച്ചരിതങ്ങളെല്ലാം.
സൽകുലനദേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടും നീൻ സൽചരിതങ്ങളെല്ലാം.
അമ്മേ ദേവി നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നൃത്താതി നടനവും നർത്തന
നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും.
നാരിയിൽ ദേവി ഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നടയു മാർഗങ്ങൾ തെളിയിക്ക.
നാരിയിൽ ദേവീഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാം.
അമ്മേ ദേവി പതിയെ നീ ഉറഞ്ഞാടി പൊരിൻ്റെ ഭാവമാർന്നു പതിയെ നീ ഉറഞ്ഞാടി.
പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു.
പള്ളിവാൾ കരത്തിലും പൂമാല കഴുത്തിലും പതിയെ നീ ഉറഞ്ഞാടി.
പതിയെ നീ ഉറഞ്ഞാടി പോരിൻ്റെ ഭാവമാർന്നു. പള്ളിവാൾ കരത്തിലും പൂമാല കഴുത്തിലും
പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പാർവണവദനേ നീ പരീടത്തിൻ്റെ മൂർത്തി.
പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപുരയ്ക്കൽ വാഴും പാർവണവതനെ നീ പരീടത്തിൻ്റെ മൂർത്തി.
അമ്മേ ദേവി ശ്രീ ഭദ്രേ ശരണം ശരണം.
ദേവസേനാപതിയായ സുബ്രഹ്മണ്യന്റെ മാതാവാരാണ്? പാർവതീപുത്രനെന്നും കൃത്തികയുടെ പുത്രനായ കാർത്തികേയനുമെന്നുമെല്ലാം വിശേഷിപ്പിക്കുന്ന സുബ്രഹ്മണ്യന്റെ മാതൃസ്ഥാനത്തിന് അവകാശം ഗംഗാദേവിക്കുമുണ്ട്. ഇന്ന് കേൾക്കാം സുബ്രഹ്മണ്യനും ഗംഗയും.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഗംഗാമാതാവിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു മകനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ സംസാരിച്ചു. സാക്ഷാൽ ഭീഷ്മർ. ശാന്തനുവിൽ അമ്മയ്ക്കുണ്ടായിട്ടുള്ള എട്ടാമത്തെ പുത്രനായിട്ടുള്ള ആ 8 വസുക്കളിൽ ഏറ്റവും അവസാനത്തെ ആളായിട്ടുള്ള ഭീഷ്മരെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇന്ന് അമ്മയുടെ മറ്റൊരു മകനെ, ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഈ ലോകം മുഴുവൻ ആരാധിക്കുന്ന മറ്റൊരു മകനെയാണ് പരിചയപ്പെടുത്തുന്നത്. സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയും അമ്മയായിട്ടുള്ള ഗംഗാമാതാവും. എങ്ങനെയാണ് ഗംഗയ്ക്ക് ഭഗവാന്റെ അമ്മയുടെ സ്ഥാനം ലഭിക്കുന്നത്? നമുക്കെല്ലാവർക്കും ആ കഥയിലേക്ക് ഒന്ന് അല്പസമയം കണ്ണോടിക്കാം. ഭഗവാൻ ജനിക്കുന്നത് താരകാസുരനെ നിഗ്രഹിക്കാനാണ്. താരകാസുരൻ, ശൂരപത്മൻ തുടങ്ങിയിട്ടുള്ള അസുരന്മാരെല്ലാവരും തന്നെ ലോകത്ത് മുഴുവൻ അധർമ്മത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാൻ ശ്രീപാർവതിയെ വിവാഹം കഴിക്കുന്നത്. ശിവനുണ്ടാകുന്നൊരു പുത്രന് മാത്രമേ തന്നെ വധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള വരം. അതുകൊണ്ട് തന്നെ ദേവന്മാരെല്ലാവരും ചേർന്ന് ഭഗവാനോട് അഭ്യർത്ഥിച്ചു, ഭഗവാനെ, ഇനിയും താരകാസുരൻ്റെ നിഗ്രഹത്തിന് വേണ്ടി സമയമെടുക്കരുത്. ഞങ്ങളെല്ലാവരും വളരെയധികം അവശരാണ്. ഭൂമി മുഴുവൻ അസുരന്മാരുടെ ഭാരത്താൽ അവശയാണ്. അതുകൊണ്ട് അങ്ങയുടെ ആ ചൈതന്യത്തെ, അങ്ങയുടെ ഒരു പുത്രനെ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിലേക്ക് സംഭാവന ചെയ്യണേ എന്ന് ഭഗവാനോട് അവർ പ്രാർത്ഥിച്ചു. താരകൻ ചെയ്യുന്ന ഈ അധർമ്മങ്ങളൊക്കെ ഭഗവാനും കാണുന്നുണ്ട്. ഭഗവാന്റെ ആ ധാർമ്മികമായിട്ടുള്ള രോഷം അങ്ങോട്ട് കൂടുന്നു. ഭഗവാന്റെ ആ 5 മുഖങ്ങളും ആറാമതായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ മുഖവും ആ സമയത്ത് പ്രകടമായി എന്നാണ്. ആ 6 മുഖങ്ങളിൽ നിന്ന് 6 ജ്വാലകൾ, 6 തേജസ്സുകൾ പുറത്തേക്ക് ബഹിർഗമിച്ചു എന്നും കഥയിൽ പറയുന്നു. അത്യന്തം ചൈതന്യത്തോടുകൂടി പുറത്തേക്ക് വന്ന ആ ചൈതന്യത്തെ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് അഗ്നിദേവന് മാത്രമാണ്. വേറെ ആർക്കും അതിൻ്റെ അടുത്തേക്ക് പോകാനും പോകാൻ സാധിച്ചിരുന്നില്ല എന്നാണ്.
അങ്ങനെ അഗ്നിദേവനോടായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, ഇതെൻ്റെ അംശമാണ്, എൻ്റെ വീര്യമാണ് ഈ കാണുന്നത്, ഇത് ഗംഗയിൽ പോയി നിക്ഷേപിക്കുക. ഗംഗയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഭഗവാൻ അഗ്നിക്ക് പോലും ഈ പരമേശ്വരൻ്റെ ചൈതന്യത്തെ വഹിച്ച സമയത്ത് അതികഠിനമായിട്ടുള്ള ചൂട് അനുഭവപ്പെട്ടു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ മഞ്ഞ നിറമായി മാറി. അതുകൊണ്ട് പിങ്കളകേശൻ എന്നൊരു പേര് അഗ്നിക്ക് വന്നു എന്നും കഥയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഈ തേജസ്സുകളൊക്കെ തന്നെ ഗംഗാമാതാവിൻ്റെ ഗർഭപാത്രത്തിലാണ് ആദ്യം നിക്ഷേപിക്കുന്നത്. പക്ഷേ അമ്മയ്ക്ക് പോലും ആ തേജസ്സിനെ അധികകാലം തൻ്റെ ഗർഭത്തിൽ സൂക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ്. അവിടെ നിന്നാണ് ദേവി അതിനെ ശരവണപ്പൊയ്കയിലെ ആ 6 താമരമുട്ടുകളിലായിട്ട് പിന്നീട് നിക്ഷേപിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് കാർത്തിക നക്ഷത്രത്തിലെ 6 കന്യകമാർ വന്ന് ആ ഓരോ ഭ്രൂണത്തിലുണ്ടായിട്ടുള്ള 6 കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും, സാക്ഷാൽ ശ്രീപാർവതി ദേവി തൻ്റെ മകനെ കാണാൻ വേണ്ടി ഓടി വരുന്നതും, 6 കുട്ടികളുണ്ട് എന്നറിയാതെ എൻ്റെ മകനെ എന്ന് വിളിച്ചപ്പോൾ 6 കുട്ടികളും ഒരുമിച്ച് ഓടി വന്ന് ഒറ്റ കുട്ടിയായിട്ട് മാറി 6 മുഖത്തോടു കൂടി ആ അമ്മയുടെ മടിയിൽ കയറിയിരിക്കുന്നതും എല്ലാം തന്നെ. ആ സമയത്ത് ഈ കാർത്തിക നക്ഷത്രത്തിലെ പെൺകുട്ടികൾക്കൊക്കെ വലിയ വിഷമമായെന്നാണ്. ഇത്രയും നാൾ നോക്കിയത് ഞങ്ങളാണ്, ഒരാൾ വന്ന് അമ്മയെന്ന് വിളിച്ചപ്പോഴേക്കും നീ പോയല്ലോ എന്ന് പറഞ്ഞ് അവർ പരിഭവിച്ചു. ആ സമയത്ത് ഭഗവാൻ അവർക്ക് കൊടുക്കുന്ന വരദാനാണ്, ഞാൻ നിങ്ങളുടെയും മകനാണ്, അതുകൊണ്ട് ഞാൻ കാർത്തികേയൻ എന്ന പേരിൽ അറിയപ്പെടും. അപ്പോഴാണ് ഒരാൾ പാവം വിഷമത്തോടുകൂടി അവിടെ മാറി നിൽക്കുന്നത് കണ്ടത്. സാക്ഷാൽ ഗംഗാമാതാവായിരുന്നു. അമ്മയും ഭഗവാനോട് ചോദിച്ചു, ഞാനും നിന്നെ ഒരുപാട് കാലം എൻ്റെ ഗർഭത്തിൽ ചുമന്നതല്ലേ, പാർവതി നിൻ്റെ അമ്മയാണ്, ഈ നക്ഷത്രത്തിലെ കന്യകമാർ നിൻ്റെ അമ്മയാണ്, എനിക്ക് നിൻ്റെ അമ്മയുടെ സ്ഥാനമില്ലേ എന്ന് വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഗംഗാമാതാവ് ആ സുബ്രഹ്മണ്യ സ്വാമിയോട് ചോദിക്കുന്നത്. അമ്മയോടുള്ള അത്യന്തം ഭക്തിയോടുകൂടി വാത്സല്യത്തോടു കൂടി തന്നെയാണ് ഭഗവാൻ മറുപടി പറയുന്നത്. അമ്മേ, അമ്മ എന്നെ എത്ര നാൾ അമ്മയുടെ വയറ്റിൽ സൂക്ഷിച്ചു എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഞാൻ അവിടത്തെയും മകൻ തന്നെയാണ്, അതുകൊണ്ട് ഇനി മുതൽ ലോകം എന്നെ ഗാംഗേയൻ എന്ന് വിളിക്കും എന്നും ഭഗവാൻ അവിടെ വെച്ച് അമ്മയ്ക്കൊരു വരദാനം പോലെ, അമ്മയ്ക്കൊരു ഇഷ്ടം തോന്നുന്ന രീതിയിൽ, സന്തോഷം തോന്നുന്ന രീതിയിൽ ഭഗവാന്റെ ഒരു പ്രഖ്യാപനം അവിടെ വെച്ചുണ്ടാവുകയാണ്. അപ്പോൾ ഒരേ സമയം ശ്രീപാർവതി ദേവിയുടെയും ഒരേ സമയം കാർത്തിക നക്ഷത്രത്തിലെ കന്യകമാരുടെയും അതേസമയം നമ്മുടെ ഒക്കെ തന്നെ മാതാവായിട്ടുള്ള സാക്ഷാൽ ഗംഗാമാതാവിൻ്റെയും പുത്രനായി ഇന്ന് ലോകത്തുള്ള എത്രയോ എത്രയോ അമ്മമാരുടെയും പുത്രനായിട്ട് വർത്തിക്കുന്ന ആ സാക്ഷാൽ ശ്രീ മുരുക ഭഗവാനെ നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കാം. ആ ഗംഗാമാതാവിൻ്റെ ചൈതന്യം കൂടിയുള്ള ആളാണ് സാക്ഷാൽ മുരുകൻ, സുബ്രഹ്മണ്യൻ എന്നുകൂടി നമുക്ക് അനുസ്മരിക്കാം. എന്തിനേയും പരിശുദ്ധനാക്കുന്നവനാണ് shiva.
എന്തിനേയും പരിശുദ്ധയാക്കുന്നവളാണ് ഗംഗ. എന്തിനേയും പരിശുദ്ധനാക്കുന്നവനാണ് അവരുടെ മകനായിട്ടുള്ള ആ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയും. അതുകൊണ്ട് ഗംഗാതനയനായിട്ടുള്ള ഭഗവാനോടും നമുക്കും ആത്യന്തികമായിട്ട് പ്രാർത്ഥിക്കാൻ ഒന്നേ ഉള്ളൂ. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഈ ചിന്തകളെയൊക്കെ തന്നെ ഭഗവാനെ അവിടുന്ന് അങ്ങയുടെ അമ്മ ആ ഗംഗാമാതാവ് എങ്ങനെയാണോ പാപങ്ങളെയൊക്കെ തന്നെ ഒരു നിമിഷം കൊണ്ട് പരിശുദ്ധയാക്കി നമ്മളെ മാറ്റുന്നത്, ആ പാപങ്ങളിൽ നിന്ന് അതുപോലെ അങ്ങേക്കും ഞങ്ങളുടെ ഉള്ളിലുള്ള പാപചിന്തകളെ മാറ്റി എന്നും അവിടുത്തെ ആ തൃപ്പാദങ്ങളിലുള്ള ഭക്തിയും സ്നേഹം ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. അമ്മയോടുള്ള സ്നേഹം, ആ ഗംഗാമാതാവിനോടുള്ള സ്നേഹം കൊണ്ട് ഗാംഗേയനായിട്ട് മാറിയിട്ടുള്ള ആ സുബ്രഹ്മണ്യ സ്വാമിയെ നമുക്ക് നമസ്കരിക്കാം. തമിഴ്നാട്ടിൽ കാങ്കയം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയുള്ള ഭഗവാന്റെ ആ ചൈതന്യം എന്ന് പറയുന്നത് ഈ ഗംഗാതനയനായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു രൂപമാണെന്നാണ് പറയുക. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ആ പേര് വന്നത്, കാങ്കയം, അതായത് ഗംഗേയം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് ആ ഭഗവാനെ നമ്മൾ ആത്യന്തികമായിട്ട് ഗംഗാതനയൻ കൂടിയായി കണ്ട് ആരാധിച്ചാലും ഒരു തരത്തിലുള്ള തെറ്റുമില്ല. അമ്മ ശ്രീപാർവതിയും കാർത്തിക നക്ഷത്രത്തിലെ കന്യമാരും സാക്ഷാൽ ഗംഗാമാതാവും നമ്മൾ ഓരോരുത്തരും ആ ഭഗവാന്റെ രക്ഷിതാക്കൾ തന്നെയാണ്. ആത്യന്തികമായിട്ട് ആ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും രക്ഷിതാവാണ്. അങ്ങനെയുള്ള ആ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു ദേവതയുടെ കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്രങ്ങളിലെ ഒരു പ്രധാന ചടങ്ങാണ് അഭിഷേകം. എന്നാൽ ദാരുശില്പങ്ങളിലും കടുശർക്കരയിലും നിർമ്മിച്ച വിഗ്രഹങ്ങളിലും ഇത് നടത്താറില്ല. തടിയിൽ പ്രതിഷ്ഠിച്ച ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഇതിനു പകരമായി ചാന്താട്ടം നടത്താറുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
മഹാകാളിക ധർമ്മസ്ഥല. മഹാക്ഷേത്രങ്ങളും കാവുകളും കളരികളും ആൽത്തറകളും നമുക്ക് ആരാധനാലയങ്ങൾ തന്നെയാണ്. തെയ്യമായും വെളിച്ചപ്പാടായും എല്ലാം മനുഷ്യമെയ്യേറി ദൈവങ്ങളെത്തുന്ന ചടങ്ങുകൾ ഉണ്ട് നമുക്ക്. ദിനംപ്രതി തുറന്നാരാധന നടത്തുന്നവയും പ്രത്യേക ദിനങ്ങളിൽ മാത്രം പൂജ നടത്തുന്നവയുമായ ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. വൈവിധ്യമാർന്ന ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും അപൂർവമായ മൂർത്തിസങ്കല്പം കൊണ്ടും ശ്രദ്ധേയമായ ദേവസ്ഥാനങ്ങളും കുറവല്ല. ക്ഷിപ്രപ്രസാദികളായ രൗദ്രമൂർത്തികളുടെ ആരാധനാലയങ്ങളും ഇവയ്ക്കിടയിലുണ്ട്. ഇന്ന് നമ്മൾ എത്തുന്നത് തിരുവനന്തപുരം എരുത്താവൂർ റസൽപുരത്തെ ഒരു അപൂർവ ആരാധനാ കേന്ദ്രത്തിനു മുന്നിലാണ്. ഇത് മഹാകാളിക ധർമ്മസ്ഥല.
ശക്തൻ അതിശക്തൻ ദാരികനെത്തുന്നൊരു നേരത്തുടനെ കത്തുന്നൊരു നോട്ടം നോക്കും കരിങ്കാളി.
കാലകാലേശ്വരനും മഹാകാളികയും കുടികൊള്ളുന്ന തികച്ചും ഭക്തിസാന്ദ്രമായ ആരാധനാവേദി. പരിഷ്കൃതമായ ആരാധനാരീതികൾ അവലംബിക്കുമ്പോഴും പ്രാചീന ഗോത്ര ആരാധനയുടെ അംശങ്ങൾ വിട്ടുകളയാതെ തികച്ചും പ്രകൃതിക്കനുകൂലമായി ഒരുക്കി വച്ചിരിക്കുന്ന ദൈവസന്നിധി.
പൊന്നിൻ പടവാളിൻ വായ്ത്തല മിന്നുന്നതു കണ്ടോ പാപം ചെയ്യും തല കൊയ്യാൻ വരവായി കൊടുങ്കാളി.
6 പടികൾ കടന്നുവേണം ഈ പുണ്യഭൂമിയിൽ പ്രവേശിക്കാൻ. ഷഡ്വൈരികളെ താണ്ടിയുള്ള ഈശ്വര സാക്ഷാത്കാരമായും ഷഡാധാരങ്ങളിലൂടെയുള്ള കുണ്ഡലിനി ശക്തി പ്രവാഹത്തിന്റെ പൂർണ്ണതയായും ഈ 6 പടികൾ താണ്ടുന്നതിനെ വ്യാഖ്യാനിക്കാം. ഈ പടികൾ കടന്നെത്തുമ്പോൾ കാണുന്നത് പുണ്യഭൂമിയിലെ പ്രതിഷ്ഠകളാണ്. ചാണകം മെഴുകിയ മൺതിട്ടകളിലാണ് ദേവപ്രതിഷ്ഠകൾ എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സർവവ്യാപിയായ ദേവസങ്കല്പത്തെ ചുമരുകൾക്കുള്ളിൽ ഒതുക്കാതെയാണ് ഈ പുണ്യഭൂമിയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വാതിൽ കൊട്ടിയടച്ച നിഗൂഢ പ്രാർത്ഥനകളോ ഭക്തരെ പുറത്താക്കി നടത്തുന്ന നൈവേദ്യ സമർപ്പണമോ ഇവിടെയില്ല.
നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിലും മനസ്സിനും ഒരു കുളിർമ സമ്മാനിക്കുന്ന ഒരു അഭൗമമായ തേജസ് ഈ പുണ്യഭൂമിയിൽ ദർശിക്കാൻ കഴിയും.
ഖഡ്ഗങ്ങൾ ചുഴറ്റി ഘോരമിതംഗം മുറുകുന്നേ, ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറുന്നേ.
ചെത്തിമിനുക്കിയ കൃഷ്ണശിലാപാളികളോ മാർബിൾ ഖണ്ഡങ്ങളോ കോൺക്രീറ്റ് തിട്ടകളോ ഇവിടെയില്ല. പടി കടന്നെത്തുന്ന ഭക്തർ ആദ്യം കാണുന്നത് ഗോത്രദേവതയുടെ പാദങ്ങൾ പ്രതിഷ്ഠിച്ച തിട്ടയാണ്. ആ മാതൃദേവതയുടെ മുന്നിൽ ജീവിതം സമർപ്പിച്ച് മുന്നോട്ടു വന്നാൽ പിന്നീട് കാണുന്നത് ഗുരുസന്നിധിയാണ്. മാതാവിനെയും ഗുരുവിനെയും വന്ദിച്ചുകൊണ്ടുവേണം മുഖ്യ ദേവതാ പ്രീതി വരുത്തുവാൻ.
ദിക്കെട്ടും ഒന്നു കുലുങ്ങി തൃക്കൈയിൽ വാളുമിനുങ്ങി തൃക്കണ്ണുകൾ മിന്നി മിനുങ്ങി തെളിയുന്നേ.
ഗുരുസന്നിധിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നീട് എത്തിച്ചേരുന്നത് ബ്രഹ്മരക്ഷസിന് മുന്നിലാണ്. അതിനുമപ്പുറം കാണപ്പെടുന്ന ഒറ്റപ്പന മരച്ചുവട്ടിൽ നീലാംബരി യക്ഷി ഒക്കത്ത് കൈക്കുഞ്ഞുമായിരിക്കുന്നു. നമ്മുടെ വരും തലമുറയ്ക്കായി ആ മാതൃസന്നിധിയിൽ പ്രാർത്ഥിച്ച് നാഗദൈവങ്ങൾക്ക് മുന്നിലെത്തുന്നു നമ്മൾ. അവിടത്തെയും പ്രാർത്ഥന കഴിഞ്ഞാണ് കാലകാലേശ്വര സന്നിധിയിൽ എത്തിച്ചേരുക.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
ശ്രീ പരമേശ്വരന്റെ ഘോരരൂപമായ കാലകാലേശ്വര പ്രതിഷ്ഠ ഈ പുണ്യസ്ഥലത്തിന്റെ അപൂർവത വിളിച്ചോതുന്നു. നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷമേകി അവരെ ഈശ്വരനിൽ ലയിപ്പിക്കാൻ ഈ തിരുമുമ്പിൽ ധ്യാനിക്കാം. കാലകാലന്റെ തിരുമുമ്പിൽ നിന്നും വിഘ്നേശ്വരന്റെ സന്നിധിയിലേക്കാണ് പിന്നീട് നാം എത്തുക. അത് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യന്റെ തിരുനടയായി. ശാന്തസ്വരൂപിയാണ് ഇവിടത്തെ സുബ്രഹ്മണ്യൻ. അതിനുമപ്പുറം പരമേശ്വര പ്രതിഷ്ഠ. അതിനടുത്തായി ഹനുമാൻ. ദംഷ്ടങ്ങൾ അണിഞ്ഞ് ഘോരരൂപിയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു ഈ ഹനുമാൻ. നമ്മുടെ യാത്രകളിലും പ്രത്യേകിച്ച് ജീവിതയാത്രയിലും തടസ്സങ്ങൾ മാറ്റി കരുത്തു പകരാൻ ഈ ഹനുമത് സന്നിധിക്ക് കഴിയും എന്നാണ് വിശ്വാസം. ഹനുമാൻ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ നാം എത്തിച്ചേരുക വിഷ്ണു, ലക്ഷ്മി, ബ്രഹ്മദേവൻ എന്നീ വെണ്ണക്കൽ പ്രതിമകളുടെ മുന്നിലാണ്. അത് കഴിഞ്ഞു ചെന്നാൽ 18 പടികളാണ്. വൈവിധ്യമാർന്ന നിരവധി സങ്കല്പങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഈ പടികൾ കടന്നെത്തുന്ന മൺതിട്ടയിൽ അമ്മ മഹാമായ മഹാകാളികയായി കുടികൊള്ളുന്നു.
അമ്മയായി സൽക്കർമ്മ മർമ്മമായി ഭക്തർക്ക് നന്മ തൻ വഴി കാട്ടി നിൽപ്പതും നീ.
തലയിൽ അഗ്നി ചൂടിയ മഹാകാളികയുടെ പൂർണ്ണ പ്രതിഷ്ഠ ഇവിടെയല്ലാതെ മറ്റൊരു സ്ഥലത്തും കാണാനാകില്ല. ദേവിയുടെ ഇരുവശങ്ങളിലും ദ്വാരപാലകന്മാരോ ദ്വാരപാലികമാരോ ഇല്ല. ദേവിയുടെ മുഖ്യപ്രതിഷ്ഠയ്ക്ക് മുന്നിലായി 8 കാളീ സ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ദേവിയുടെ മുൻവശത്തായിട്ട് ശൃംഗേശകാളിയുടെ വ്യത്യസ്തമായ രൂപം, അതിനടുത്തായിട്ട് വേതാളകാളിയുടെ മറ്റൊരു രൂപം, അതിന് പുറകിലായിട്ട് ലാസ്യകാളി രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷം ഭാരതത്തിൻ്റെ മണ്ണ് കേരളം എന്ന് പറയുമ്പോൾ നമ്മൾ ബംഗാളും കേരളവുമൊക്കെ എപ്പോഴും ഭദ്രകാളി ചൈതന്യത്തെ അതിഗംഭീരമായിട്ട് നമ്മൾ മുൻപിലേക്ക് കൊണ്ടുവരുന്ന സംസ്ഥാനങ്ങളാണ്. ഈ ഭദ്രകാളി ചൈതന്യം നമ്മുടെ കാളി രൂപത്തെ തന്നെ ദേവിയുടെ പുറകുവശത്തായിട്ട് ഭദ്രകാളിയുടെ രൂപം തന്നെ നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് ഭദ്രകാളിയുടെ മുൻവശത്തായിട്ട് ലോകത്തിൻ്റെ മാതാവായ മഹാകാളിക ദേവിയെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
സാധാരണ ക്ഷേത്രങ്ങളിൽ പൗർണമി ദിനങ്ങൾക്കാണ് പ്രാധാന്യമെങ്കിൽ മഹാകാളിക ധർമ്മസ്ഥലയിൽ അമാവാസി നാളിനാണ് പ്രാധാന്യം. ഓരോ മാസത്തെ അമാവാസി നാളിലും നവരാത്രി കാലത്തെ 5 ദിനങ്ങളിലും മാത്രമേ ഇവിടെ ഭക്തർക്ക് ദർശനം നടത്താൻ കഴിയുകയുള്ളൂ.
ഒരു വർഷത്തിൽ 17 ദിവസം മാത്രമേ ഈ മഹാകാളിക ധർമ്മസ്ഥല നമുക്ക് ഇവിടുത്തെ ചൈതന്യങ്ങളെ ദർശിക്കാൻ കഴിയൂ. ഓരോ അമാവാസി നാളിലും അതോടൊപ്പം തന്നെ വിജയദശമിയുടെ മഹത്തായ 5 ദിവസങ്ങളിലും, വിജയദശമി ഉത്സവം നവരാത്രിയുടെ 5 ദിവസങ്ങളിലും മാത്രമേ നമുക്ക് ഇവിടുത്തെ ചൈതന്യങ്ങളെ ദർശിക്കാൻ കഴിയൂ.
ഇരുട്ടിന്റെ പ്രതീകമായ അമാവാസി നാളിൽ ആരാധന നടത്തി വെളിച്ചത്തിന്റെ നാളുകളിലേക്ക് യാത്ര ചെയ്യുക എന്ന സങ്കല്പമാണിത്. ഈ സന്നിധിയിലെ മുഖ്യ വഴിപാട് തന്നെ അഗ്നിസമർപ്പണമാണ്. ചെമ്പുതണ്ടിൽ തയ്യാറാക്കിയ തീപ്പന്തങ്ങൾ ജ്വലിപ്പിച്ചു വാങ്ങി ദേവസമക്ഷം ഭക്തിയോടെ സമർപ്പിക്കുന്ന ചടങ്ങാണിത്. ജീവിതം ഉജ്ജ്വലവും പ്രകാശപൂരിതവുമായിരിക്കാൻ ഈ കർമ്മം സഹായിക്കും എന്നാണ് വിശ്വാസം.
ഈ അഗ്നി സമർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിനെ അകറ്റി നമ്മൾക്ക് വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുവാൻ നമ്മൾ നമ്മളെ രക്ഷിക്കുന്ന ദൈവങ്ങൾക്ക് അഗ്നി സമ്മാനിച്ച് നമ്മൾ വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ വിശ്വാസ പ്രമാണം.
നിരവധി യാഗങ്ങൾ യഥാവിധി നടത്തപ്പെടുന്ന പുണ്യഭൂമിയാണിത്. തികച്ചും പ്രാചീനകാല പുണ്യാശ്രമങ്ങളെയും യാഗഭൂമികകളെയും അനുസ്മരിപ്പിക്കുമാറ് ചാണകം മെഴുകിയൊരുക്കിയ നിലങ്ങളാണ് ഇവിടത്തെ പ്രത്യേകത. ഗോത്രദേവതയുടെ പാദങ്ങൾക്ക് മുമ്പിൽ തേങ്ങയുടയ്ക്കുക, ക്ഷേത്രത്തിന് മുന്നിൽ ജ്വലിപ്പിച്ച ഹോമകുണ്ടത്തിൽ ദ്രവ്യങ്ങൾ അർപ്പിച്ച് പിതൃക്കൾക്ക് മോക്ഷം നൽകുക എന്നിങ്ങനെയുള്ള വൈവിധ്യമാർന്ന നിരവധി ചടങ്ങുകൾ ഇവിടെ നടത്തപ്പെടുന്നു.
സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി.
ഭക്തർ തന്നെ കടുംപായസമുണ്ടാക്കി നിവേദിക്കുക എന്നതാണ് മറ്റൊരു ആരാധനാരീതി. ഇടനിലക്കാരില്ലാതെ ഭക്തരും ആരാധനാമൂർത്തിയും തമ്മിൽ നേരിട്ട് സംവദിക്കുന്ന അത്യപൂർവമായ ഈ സന്നിധിയിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ ഭക്തരും തുല്യരായി കണക്കാക്കപ്പെടുന്നു.
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ദേവിക്ക് നിവേദ്യം സ്വയം തയ്യാറാക്കി അതിൽ നിന്ന് നമ്മൾ തന്നെ ദേവിക്ക് അന്നം കോരി മേൽശാന്തിയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അതിനെയാണ് ദേവിക്ക് നിവേദിക്കുന്നത്, അല്ലെങ്കിൽ ദേവിക്ക് അന്നമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊത്തുപണികളാർന്ന കമാനങ്ങളില്ലാതെ, താമ്രപാളികകളുടെ മിനുപ്പാർന്ന മേൽക്കൂരകളില്ലാതെ, കനകശബളിമയാർന്ന ധ്വജസ്തംഭങ്ങളില്ലാതെ, അകറ്റി നിർത്താൻ ചുമരുകളില്ലാതെ ഒരു ആരാധനാലയം. ആരാധകൻ ആരാധനാമൂർത്തിയിൽ ലയിച്ചു ചേരുന്ന അനുഭവം പ്രദാനം ചെയ്യാൻ പര്യാപ്തമായ സാഹചര്യങ്ങളോടെ നിലകൊള്ളുന്ന യാഗഭൂമി.
പാശമോചിനി പാപവിനാശിനി
തികച്ചും ലളിതവും എന്നാൽ ഗംഭീരവുമായ ഈ ക്ഷേത്ര സന്നിധിയുടെ സാന്നിധ്യം ഒരിക്കലെങ്കിലും ഒരു ഭക്തൻ അനുഭവിച്ചറിയണം. മഹാകാളികയുടെ കരുണ നമുക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിം കേശി സൂക്ത സന്നുദേ പാശമോചിനി പാപവിനാശിനി കേശപിംഗളവർണ്ണേ മനോഹരി.
കയ്യിൽ ഒന്നുമില്ലെങ്കിൽ നേടാനുള്ളതിനായി പരിശ്രമിച്ചാൽ മാത്രം മതി. എന്നാൽ കയ്യിൽ പലതുമുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊണ്ടുവേണം നേട്ടങ്ങൾക്കായി ശ്രമിക്കാൻ. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.